നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിനുള്ള ഇംഗ്ലണ്ടിൻ്റെ പ്രൊവിഷണൽ സ്ക്വാഡ് ഇപ്പോൾ കോച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് അംഗ സ്ക്വാഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ജൂൺ മാസത്തിൽ ഇരുപത്തിയാറ് അംഗ സ്ക്വാഡായിട്ട് വെട്ടിച്ചുരുക്കും. ഇപ്പോൾ പ്രാഥമിക സ്ക്വാഡേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതിൽ ഇനിയും കുറേ താരങ്ങൾ പുറത്താവും എന്നർത്ഥം. കാരണം യൂറോ കപ്പിന് ഇരുപത്തിയാറ് അംഗ സ്ക്വാഡേ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഇംഗ്ലണ്ടിന് യൂറോ കപ്പിന് മുമ്പ് രണ്ട് സൗഹൃദ മത്സരങ്ങളുണ്ട്. അതിൽ രണ്ടാമത്തെ മത്സരം നടക്കുന്നത് ജൂൺ ഏഴാം തീയതിയാണ്. അന്നത്തെ ദിവസത്തോടു കൂടി ഈ സ്ക്വാഡ് ഇരുപത്തി ആറ് അംഗ സ്ക്വാഡായിട്ട് ചുരുക്കുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങൾ. ഏതായാലും ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്ന മുപ്പത്തിമൂന്ന് അംഗ സ്ക്വാഡിൽ പല പ്രമുഖ താരങ്ങളുമില്ല. പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഈ സീസണിൽ വലഞ്ഞവര്, ഫോമില്ലാത്തവര്, ഇങ്ങനെയൊക്കെയുള്ള ചിലർ പുറത്തേക്ക് പോകുന്നു. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ടീമിലേക്ക് എടുക്കലുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ടും പുറത്തു പോയിട്ടുള്ളവരെ നമുക്ക് നോക്കാം. Rashford ഇല്ല, Chilwell, Reece Reece James, Henderson, Kalvin Phillips, Nick Pope, Raheem Sterling, Jadon Sancho, Levi Colwill തുടങ്ങിയവർ പുറത്തായിട്ടുണ്ട്. അതേപോലെ തന്നെ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ടീമിലേക്ക് എടുക്കലുകളും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആ മുപ്പത്തിമൂന്ന് അംഗ സ്ക്വാഡ്, പ്രൊവിഷണൽ സ്ക്വാഡ് എന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിട്ടുള്ളത് എവേർട്ടന്റെ ജോർഡൻ പിക്ഫോർഡ്, ക്രിസ്റ്റൽ പാലസിന്റെ ഡീൻ ഹെൻഡേഴ്സൺ, ആഴ്സണലിന്റെ ആരോൺ റംസ്ഡെയിൽ, ബേൺലിയുടെ ജെയിംസ് ട്രഫോർഡ് എന്നിവരാണ്. ഡിഫൻഡർമാരായിട്ട് എവേർട്ടന്റെ ജെറാർഡ് ബ്രാൻവേറ്റ് വരുന്നു, ബ്രൈറ്റന്റെ ലൂയിസ് ഡങ്ക്, ലിവർപൂളിന്റെ ജോ ഗോമസ്, ക്രിസ്റ്റൽ പാലസിന്റെ മാർഗോയി, പിന്നെ ആസ്റ്റൺ വില്ലയുടെ എസ്രി കൊൻസ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹാരി മഗ്വയർ, ലിവർപൂളിന്റെ ജെറൽ കൊൻസ, then Manchester യുണൈറ്റഡിന്റെ ലൂക്ക് ഷാ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ജോൺ സ്റ്റോൺസ്, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ കിരൺ ട്രിപ്പിയർ, കെയിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കെയിൽ വാക്കർ. ഈ താരങ്ങളാണ് ഡിഫൻഡർമാരായിട്ട് ഇപ്പോൾ പ്രൊഫഷണൽ സ്ക്വാഡിലുള്ളത്. മധ്യനിരയിലേക്ക് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലിവർപൂളിന്റെ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ്, ചെൽസിയുടെ കോണോർ ഗയഗർ, ലിവർപൂളിന്റെ കേർട്ടിസ് ജോൺസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോബി മൈനോ, ആഴ്സണലിന്റെ ഡെക്ലാൻ റൈസ്, ക്രിസ്റ്റൽ പാലസിന്റെ ആഡം വാർട്ടൺ എന്നിവരാണ്. മുന്നേറ്റ നിരയിൽ വരുന്നത് റയൽ മാഡ്രിഡിന്റെ Jude Bellingham, വെസ്റ്റ്ഹാമിന്റെ Jarrod Bowen, ക്രിസ്റ്റൽ പാലസിന്റെ എബർസിയേസ്, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ Phil Foden, then Manchester സിറ്റിയുടെ Jack Grealish, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ Anthony Gordon, ബയൺ മ്യൂണിക്കിന്റെ Harry Kane, ടോട്ടനാമിന്റെ ജെയിംസ് മാഡിസൺ, ചെൽസിയുടെ Cole Palmer, ആഴ്സണലിന്റെ Bukayo Saka, ബ്രെന്റ്ഫോർഡിന്റെ ഇവാൻ ടോണി, ആസ്റ്റൺ വില്ലയുടെ Ollie Watkins. ഇതാണിപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. ഏതായാലും ഇംഗ്ലണ്ടിന് രണ്ട് സൗഹൃദ മത്സരങ്ങൾ യൂറോ കപ്പിന് മുന്നോടിയായിട്ട് കളിക്കേണ്ടതുണ്ട്. ആദ്യ മത്സരം വരുന്നത് ജൂൺ മൂന്നിനാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ നാലിന് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിന് England ബോസ്നിയ ആൻഡ് ഹെർസാഗോവിനെതിരെ കളിക്കും. പിന്നെ ജൂൺ ഏഴിന് England ഐസ്ലൻഡുമായിട്ട് കളിക്കുന്നു. അതിനുശേഷം ഇംഗ്ലണ്ടിൻ്റെ യൂറോ കപ്പിലെ ആദ്യ മത്സരം വരുന്നത് ജൂൺ പതിനാറിനാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ പതിനേഴിന് പന്ത്രണ്ട് മുപ്പത് എ എമ്മിന് സെർബിയ വേഴ്സസ് England മത്സരം. അതാണ് അവരുടെ യൂറോ കപ്പിലെ ആദ്യ മത്സരം. പിന്നെ ജൂൺ ഇരുപതിന് രാത്രി ഒമ്പത് മുപ്പതിന് England ഡെൻമാർക്കുമായിട്ടും ജൂൺ ഇരുപത്തിയാറിന് പന്ത്രണ്ട് മുപ്പത് എ എമ്മിന് England സ്ലൊവേനിയക്കെതിരെയും കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.